ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെമ്മീൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പ്രോൺസ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും തന്നെ ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ പ്രോൺസ് ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിപ്പമുള്ളൊരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ചല്ലി തൊലി കളഞ്ഞ വെളുത്തുള്ളി, ഒരു വലിയ പച്ചമുളക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് മൂത്ത് നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു വലിയ സവാള ഇതുപോലെ പൊടി പൊടിയായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്നുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതിയാകും. ഉള്ളി ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതിയാകും, ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഇപ്പോൾ നല്ലതുപോലെ തന്നെ ക്യാരറ്റ് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പകുതി ക്യാപ്സിക്കം ഇതുപോലെ ചെറുതാക്കി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത് സവാളയും ക്യാരറ്റും ക്യാപ്സിക്കം ഒന്നും നന്നായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതിയാകും. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഇതുപോലെ ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാം ഇപ്പം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 4 വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ കുതിർത്തി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എരിവില്ലാത്ത വറ്റൽമുളകാണ് ഇപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇത് അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞു കിട്ടും. ഇനി ചേർത്ത് കൊടുത്ത വറ്റൽമുളകിൻ്റെ അരപ്പ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മുളകിൻ്റെ പച്ചമണമൊന്ന് മാറ്റിയെടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ കുത്തലൊന്ന് മാറിക്കിട്ടും. ഇനി ഇതിനകത്തേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 കിലോ ചെമ്മീനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ചെമ്മീൻ തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇഷ്ടമുള്ള അത്രയും ചെമ്മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ചെമ്മീനോട് ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീനൊന്ന് വെന്ത് വരാനായിട്ട് ഒരു 7 മിനിറ്റ് അടച്ച് വെച്ച് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ചെമ്മീൻ ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇതിനെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ ചെമ്മീനിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ചെമ്മീൻ നല്ലതുപോലെ തന്നെ ചുരുങ്ങി ചെമ്മീൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ്റെ ഈ കൂട്ടിനെ ഈ പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ഒതുക്കി വെക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു മുട്ടയും കൂടെ അധികം വേണമെങ്കിൽ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ മുട്ടയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. മുട്ടേൻ്റെ അടിഭാഗം വെന്ത് വരുന്നതിനനുസരിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മുട്ട ഇപ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചെമ്മീനും മുട്ടയുടെ കൂട്ടും നല്ലതുപോലെ തന്നെ ഒന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചെമ്മീനും മുട്ടയും ഒരുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി അരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചോറ് വേവിച്ചെടുത്തപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിനി നല്ലതുപോലെ തന്നെ അരപ്പും ചോറും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എപ്പോഴും ഫ്രൈഡ് റൈസ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലെ നീളമുള്ള ബസ്മതി അരി ഉപയോഗിച്ച് ഫ്രൈഡ് റൈസ് തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെമ്മീൻ മസാലയും ചോറും ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേറെ സോസോ മസാലപ്പൊടികളോ ഒന്നും തന്നെ ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫാക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കി കഴിഞ്ഞാൽ ചെറിയൊരു ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോസോ മസാലപ്പൊടികളോ ഒന്നും തന്നെ ചേർക്കാതെ വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ പ്രോൺസ് ഫ്രൈഡ് റൈസ് റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.